Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് മുൻഗണനാ കാർഡുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകാരായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലും മസ്റ്ററിംഗ് നടത്തിയിരുന്നു. ഡിസംബർ 31 വരെയായിരുന്നു മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത പശ്ചാത്തലത്തിൽ ഇപ്പോഴും മസ്റ്ററിംഗ് തുടരുന്നുണ്ട്. റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിൽ കൈവിരൽ പതിപ്പിച്ചോ താലൂക്ക് സപ്ലൈ ഓഫീസിൽ എത്തി ഐറിസ് സ്കാനർ സംവിധാനം വഴിയോ മേര eKYC app മുഖാന്തിരമോ ഈ റേഷൻ മസ്റ്ററിംഗ് നടത്താം. നിലവിൽ സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിലുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരിൽ 14 ലക്ഷത്തോളം അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. മസ്റ്ററിംഗ് നടത്താത്ത 14 ലക്ഷത്തോളം അംഗങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപടി ആരംഭിച്ചിരിക്കുകയാണ്. റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി നേരിട്ട് പരിശോധന നടത്തി ഇതിന്റെ കാരണം കണ്ടെത്താൻ വകുപ്പിന്റെ ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തവർക്ക് നോട്ടീസ് നൽകി മസ്റ്ററിംഗ് നടത്താൻ ആവശ്യപ്പെടുമെന്നും അറിയിപ്പുണ്ട്. മഞ്ഞ പിങ്ക് കാർഡുകളിലായി 1 കോടി 48 ലക്ഷം അംഗങ്ങൾ ഉള്ളതിൽ 1 കോടി 34 ലക്ഷം പേർ മാത്രമാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. അതായത് ഏകദേശം 90% പേർ. അതേസമയം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് റേഷൻ വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്താത്തവരിൽ ഏറെയും കേരളത്തിൽ ഇല്ലാത്തവരാണെന്നാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ വിലയിരുത്തൽ. പഠനത്തിനും ജോലിക്കുമായി ഇതര സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും പോയവരാകാം മസ്റ്ററിംഗ് നടത്താതിരിക്കുന്നതെന്നാണ് കരുതുന്നതെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വിലയിരുത്തുന്നു. ഇത്തരത്തിൽ വിദേശത്തുള്ളവരെ NRK അഥവാ നോൺ റെസിഡന്റ് കേരള സ്റ്റേറ്റസിൽ ഉൾപ്പെടുത്തി ഇവരുടെ അംഗത്വം തൽക്കാലം മരവിപ്പിച്ച് നിർത്തുകയും നാട്ടിലെത്തുമ്പോൾ മസ്റ്ററിംഗ് നടത്താൻ അനുവദിക്കുകയും ചെയ്യുന്നതാണ്. അതേസമയം മരിച്ചവരും അനർഹരുമായ മഞ്ഞ പിങ്ക് കാർഡുടമകളെ ഒഴിവാക്കി പകരം അർഹരായ പുതിയ അപേക്ഷകരെ ഉൾപ്പെടുത്തുന്ന നടപടികളും നടന്നു വരികയാണ്. BPL pink കാർഡിലേക്ക് മാറുന്നതിന് അർഹരായ നീല വെള്ള കാർഡുകളിൽ ഉൾപ്പെട്ടവർക്ക് അപേക്ഷ വയ്ക്കുവാനുള്ള അവസരവും സർക്കാർ നൽകിയിരുന്നു. മസ്റ്ററിങ്ങിലൂടെ അനർഹരായവരെ പുറത്താക്കുന്നതിലൂടെ അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.